ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു നാച്ചുറൽ ഹോം ഹെയർ കെയറിനെ കുറിച്ചാണ്. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ അതൊക്കെ തപ്പി ഞാൻ രാവിലെ ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഞാൻ ഒരു കാഴ്ച കണ്ടത്. ഞാൻ കുറച്ച് പേരെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവരെല്ലാവരും നിങ്ങൾക്ക് ഓൾറെഡി നേരത്തെ പരിചയമുള്ളവരാണ്.
എന്ത് പരിപാടി? എന്ത് പരിപാടി ഇവിടെ?
ഹലോ പറഞ്ഞ സബ്സ്ക്രൈബേഴ്സിന് ഹായ് പറ, ഹായ് ഹായ് പറ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ നമുക്ക് വേണ്ടത് പേരയിലയാണ്. തളിർത്ത ഇല കിട്ടിയാൽ അത്രയും നല്ലത്. ഒരു 10 പേരയിലയാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ് പേരയില. അതിപ്പം ബോഡിക്കകത്ത് കഴിക്കാനായാലും പുറത്തായാലും ഒക്കെ തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് മെയിനായിട്ട് നമ്മുടെ ഹെയർ ഫോളിക്കിൾസ് ഒക്കെ തന്നെ ക്ലീൻ ചെയ്ത് ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ നല്ല സിൽക്കി ആയിട്ടും നല്ല ഷൈനിങ് ആയിട്ടും ഹെയർ കിടക്കാൻ വേണ്ടി സഹായിക്കുന്നു. ഇനി നമുക്ക് വേണ്ടത് ചെമ്പരത്തി ഇലയാണ്. ചെമ്പരത്തി ഇലയുടെ ഗുണം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. മെയിനായിട്ടും ഹെയർ ഗ്രോത്തിനാണ് സഹായിക്കുന്നത്. സ്കാൽപ്പിൽ നിന്ന് പുതിയ ഹെയർസ് വരാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതും ഒരു 10 ഇല എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തെറ്റിപ്പൂവാണ്. ഇത് ഒരുപാട് ഗുണമുള്ളൊരു സാധനമാണ് കേട്ടോ. Vitamin C, vitamin E, vitamin A, അതുപോലെ തന്നെ കൊളാജൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ഗുണമുള്ള സാധനമാണ്. പിന്നെ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് നമ്മളൊരു കുഞ്ഞു പോർഷൻ ഈ ഒരു പരുവത്തിൽ എടുത്താൽ മതി. ഇനി അടുത്തത് അലോവേറയാണ്. അലോവേറയുടെ ഒരു ചെറിയ പോർഷൻ നമുക്ക് വേണം. ഇതിൽ മെയിനായിട്ട് വൈറ്റമിൻ ഇ ഉണ്ട്. പിന്നെ ഹെയർ ഫോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് നല്ല സാധനങ്ങളുണ്ട്. ഈ ഒരു സൈസിന് എടുത്താലേ നമുക്ക് ആവശ്യമുള്ള ജെല്ല് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത്ര എടുക്കുക. ഇനി അടുത്തത് തുളസി ഇലയാണ്. ഞാനൊരു 5 തുളസി ഇല എടുക്കുന്നുണ്ട്. ഇത് മെയിനായിട്ടും അറിയാലോ, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ഫംഗൽ ആണ്, ആൻറ്റി ബാക്ടീരിയൽ ആണ്. താരൻ പ്രശ്നങ്ങൾ അതുപോലെ തന്നെ പെയിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകാൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. ഉറപ്പായിട്ടും നമ്മളിത് പിച്ചിയെടുത്ത ഉടനെ തന്നെ നമ്മൾ എടുത്ത് അത് ഗ്രൈൻഡ് ചെയ്യാനായിട്ട് കൊണ്ടുവരും. നന്നായിട്ട് വാഷ് ചെയ്യണം. അതിലും ഒരുപാട് പൊടിയും കാര്യങ്ങളും അഴുക്കൊക്കെ ഉണ്ടാവും. വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ജാറിലേക്ക് ഇതെല്ലാം കൂടെ ഒരുമിച്ചിടാം. ഇനി നമുക്ക് അലോവേറ ജെല്ലും കൂടെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ആ ഒരു ജെല്ല് മാത്രം നമ്മൾ കട്ട് ചെയ്ത് അതും കൂടി ഇതിലേക്ക് ചേർക്കണം. ഇനി നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ അടിച്ചെടുക്കുമ്പോൾ അതാണ് ഇങ്ങനെയാണ് കിട്ടുന്നത്. പക്ഷെ നമുക്ക് ഇങ്ങനെ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പറ്റത്തില്ല. നമ്മളിതൊരു തോർത്ത് വെച്ചിട്ട് അരിച്ച് നമ്മളതാണ്ട് ഈ ഒരു വെള്ളം ഫോമിൽ കിട്ടും. ഇല്ലെങ്കിൽ തലയിൽ ഇതിരുന്ന് ഒരുപാട് താരനൊക്കെ പിന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നോർമലി നമ്മുടെ ഹെയറിൽ ഓയിൽ ഉണ്ടെങ്കിൽ ഓയിൽ പിന്നെ തേക്കേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഇത് തേച്ച് കഴിയുമ്പോഴേക്കും പെട്ടെന്ന് കുറച്ച് ഡ്രൈ ആവാൻ സാധ്യതയുണ്ട് ഹെയർ. അപ്പോൾ കുറച്ച് എണ്ണമയം ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതായിട്ട് ഓക്കെ ആയിട്ട് കിട്ടും. ഒരുപാട് ഡ്രൈ ആവത്തില്ല. സ്കാൽപ്പിൻ്റെ എല്ലാ പോർഷനിലും നന്നായിട്ട് ഇത് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഇത് എത്തണം. ഫ്രണ്ടിൽ മാത്രമായി പോകരുത്, ബാക്ക് സൈഡിലായാലും അതുപോലെ തന്നെ മുടിയുടെ തുമ്പിലായാലും ഒക്കെ തന്നെ നമുക്കിത് നന്നായിട്ട് തേച്ച് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം ഹെയർ മൊത്തത്തിൽ.
നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് മുടി കുറച്ച് നേരം ഒന്ന് കെട്ടി വയ്ക്കാം. ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു നോർമൽ ഷാമ്പു ഇട്ടിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഹെയർ കെയർ. ആഴ്ച ഒരിക്കലും ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ കമൻറ്റും ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.